സഹയാത്രിക സഹയാത്രിക. പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് വീട്ടമ്മയായ ഒരു എഴുത്തുകാരിയാണ് സുധ അജിത്ത്. നമസ്കാരം സുധ.
നമസ്കാരം മാം.
സുധ ഒരു വീട്ടമ്മ മാത്രമല്ല, എഴുത്തുകാരി കൂടിയാണ് അല്ലേ? കുട്ടിക്കാലത്ത് എഴുതി തുടങ്ങിയിരുന്നോ?
ഞാൻ ഒരു പത്ത് വയസ്സ് തൊട്ട് ഏകദേശം എഴുതി തുടങ്ങി.
ഉം.
അന്ന് ഞാൻ ബാലഭവനിൽ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു ദിവസം കാവാലം നാരായണ പണിക്കർ സാർ നാടകത്തിൻ്റെ ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ സാറൊരു പ്ലോട്ട് ഞങ്ങൾക്ക് തന്നു അന്ന്, ഒരു നാടകം എഴുതുന്നതിന് വേണ്ടിയിട്ട്. അന്ന് ഞാൻ നാടകം എഴുതുകയും അദ്ദേഹത്തെ കാണിക്കുകയും ചെയ്തു. അദ്ദേഹം അതിനെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എഴുത്തിലേക്ക് തിരിയുന്നത്.
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു?
അന്നൊരു പത്ത് വയസ്സ് അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സ് ആ പ്രായത്തിലാണ്.
സുധയുടെ ജന്മസ്ഥലം, പഠിച്ചതൊക്കെ എവിടെയാണ്?
ഞാൻ എറണാകുളത്താണ് ജനിച്ചത്, പഠിച്ചത് തിരുവനന്തപുരത്താണ്.
അപ്പോൾ ഈ തിരുവനന്തപുരത്തേക്ക് പോകാൻ എന്താ കാര്യം?
എൻ്റെ അച്ഛൻ അവിടെയായിരുന്നു ജോലി ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ സെറ്റിലായി, അങ്ങനെ അവിടെ തന്നെയായിരുന്നു.
ആ ശരി. അച്ഛൻ്റെ നാട് എറണാകുളമായിരുന്നു അല്ലേ?
അച്ഛൻ അല്ല, അച്ഛൻ്റെ അല്ല, അമ്മയുടെ നാടാണ് എറണാകുളം.
ആ
അച്ഛൻ വൈക്കം. വൈ ആ
ആ ശരി. അപ്പം അങ്ങനെ തിരുവനന്തപുരത്താണ് പഠിച്ചതും വളർന്നതുമല്ല അല്ലേ?
അതെ അതെ, തിരുവനന്തപുരത്തായിരുന്നു.
ഉം. ഏത് സ്കൂളിലായിരുന്നു?
കോട്ടൺ ഹിൽ സ്കൂളിലാണ് പഠിച്ചത്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ വിമൻസ് കോളേജിൽ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനും രണ്ടും അവിടെ തന്നെയായിരുന്നു.
ഉം. എന്തായിരുന്നു വിഷയം? മലയാളമായിരുന്നോ?
ആ, മലയാളമായിരുന്നു.
ആ ശരി. അപ്പം മലയാളത്തോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. അത് ആ എഴുത്തിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് വന്നതാണോ, അതോ മലയാളം പഠിക്കാൻ ഇഷ്ടമായിരുന്നോ?
ആ, അതെ അതെ, എഴുത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് വന്നതാണ്. അങ്ങനെ മലയാളമായിരുന്നു എനിക്ക് ഏറ്റവും ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നൊരു സബ്ജക്റ്റായിരുന്നു നേരത്തെ മുതൽ. അങ്ങനെ ആണ് അതെടുക്കാൻ ഇടയുണ്ടായത്.
തീരുമാനിച്ചത്. ഉം. ഈ സ്കൂളിലപ്പം കോമ്പറ്റീഷൻസ്, എഴുത്ത് മത്സരങ്ങൾ, കഥ കവിതാ മത്സരങ്ങൾ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പരി പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ ഞാൻ കുറച്ചൊരു ഷൈ നേച്ചറായിരുന്നു. അപ്പോൾ അത് കാരണം അധികം അങ്ങനെ പങ്കെടുത്തിരുന്നില്ല.
ആ ശരി. വായിച്ചിരുന്നോ?
വായിക്കുമായിരുന്നു ഇഷ്ടം പോലെ.
ഉം, ഉം,
എനിക്ക് അച്ഛൻ ബുക്സ് എടുത്തുകൊണ്ട് തരുമായിരുന്നു ലൈബ്രറിയിൽ നിന്ന്. അങ്ങനെ വായിക്കാറുണ്ടായിരുന്നു.
ഉം,
അങ്ങനെയാണ് കൂടുതൽ അതിനോടുള്ള ഒരു ഇത് വന്നത് എഴുതാനായിട്ട്.
ഉം.
അപ്പോ ആ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ് കോളേജിലേക്ക് എത്തിയപ്പോ എഴുതിയിരുന്നോ?
കോളേജിലെത്തിയപ്പോഴും ഞാൻ എഴുതാറുണ്ടായിരുന്നു. എഴുതി അന്ന് ഞാൻ ടീച്ചേഴ്സിനെയൊക്കെ കാണിക്കുമായിരുന്നു എഴുതിയിട്ട്.
ഉം ഹും.
അപ്പോൾ അവരൊക്കെ നല്ല ഇത് പറയും, എന്നെ ഓരോ കോമ്പറ്റീഷനൊക്കെ പങ്കെടുപ്പിക്കാറുണ്ടായിരുന്നു ടീച്ചേഴ്സ് അന്ന്.
ഉം. അന്ന് സമ്മാനങ്ങൾ എന്തെങ്കിലും കിട്ടിയിരുന്നോ?
അന്ന് അങ്ങനെ അത്ര ഞാൻ ആക്റ്റീവായിട്ട് പങ്കെടുത്തിരുന്നില്ല. എന്തോ ഒന്നോ രണ്ടെണ്ണത്തിനൊക്കെ പങ്കെടുത്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഞാൻ എഴുതിയത് മാഗസീനിൽ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു ടീച്ചർ. പക്ഷേ ഞാൻ അന്നൊന്നും അത്ര ഇൻട്രസ്റ്റ് എടുത്തില്ല അതിൽ.
അതെന്തുകൊണ്ടാണ്? സുധയ്ക്ക് പേടിയുണ്ടായിരുന്നോ? ആളുകൾക്ക് ഇഷ്ടാവോ?
ആ അങ്ങനെ ഒരു ആ ഒരു പ്രായത്തിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു.
അത്തരം ഒരു പേടിയുണ്ടായിരുന്നു അല്ലേ? പിന്നീട്
അപ്പോൾ എന്നെ ആ ഒ എൻ വി സാറൊക്കെ ക്ലാസ് എടുത്തിട്ടുണ്ട്.
അവ-
അദ്ദേഹം റിട്ടയർ ചെയ്യാറ് ആയ ടൈമിലൊക്കെ ഞങ്ങൾക്കൊക്കെ ക്ലാസ്, അന്ന് വിമൻസ് കോളേജിലൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു, അന്ന് പ്രൊഫസറായിരുന്നു.
ആ ശരി. ആഹാ. അപ്പൊ സാറിന് കാണിച്ചിട്ടുണ്ടോ എഴുതിയത് എന്തെങ്കിലും?
അന്ന് സാറിന് പക്ഷേ ഇല്ല ഇല്ല സാറിനെ അങ്ങനെ കാണിച്ചിട്ടില്ല.
ഉം. സുധയ്ക്ക് എ- അങ്ങനെ സുധ എഴുതുന്നുണ്ടെന്ന് സാറിന് അറിയുമായിരുന്നോ?
ആ അതറിയായിരുന്നു എന്ന് തോന്നുന്നു.
ഉം ഉം. സാറ് കണ്ടിട്ടില്ലെങ്കിലും സാറിൻ്റെ ക്ലാസ്സിലിരിക്കാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
പ്രശസ്തരായിട്ടുള്ള ഏതെങ്കിലും കവികളോ അല്ലെങ്കിൽ കഥാകാരന്മാരോ ആരെങ്കിലുമൊക്കെ സുധയുടെ എഴുത്ത് കണ്ടിട്ടുണ്ടോ? വർക്ക് കണ്ടിട്ടുണ്ടോ?
ഇപ്പം ഈയിടെയുള്ള കുറച്ച് പേരെയൊക്കെ കാണിക്കാറുണ്ട്. എനിക്ക് എഴുത്തിലേക്ക് കൂടുതൽ എന്നെ നയിച്ചിട്ടുള്ളത് വിഷ്ണു നാരായണൻ നമ്പൂതിരി സാറിൽ നിന്നാണ്. അദ്ദേഹം എൻ്റെ അയൽപ്പക്കമായിരുന്നു.
ആഹാ.
അപ്പോൾ അദ്ദേഹത്തിന് മക്കളും ഞാനുമൊക്കെ ഫ്രണ്ട്സായിരുന്നു. ഞാനിങ്ങനെ ഇതൊക്കെ കാണിക്കുമ്പോൾ സാറ് ഒരുപാട് പ്രോത്സാഹനമൊക്കെ എനിക്ക് നൽകാറുണ്ടായിരുന്നു.
ഉം ഹും.
അത് കഴിഞ്ഞ് വിവാഹമൊക്കെ കഴിഞ്ഞു. എൻ്റെ ഹസ്ബൻഡാണ് കൂടുതലും എന്നെ പിന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത് എഴുത്തിലേക്ക്.
ഉം. ഉം ഹും.
ഹസ്ബൻഡിൻ്റെ പേര് അജിത് കുമാർ എന്നാണ്. എച്ച് ഡി എഫ് സി ബാങ്കിൽ ചീഫ് മാനേജറായിട്ട് റിട്ടയർ ചെയ്തു ഇപ്പോൾ.
അപ്പൊ എഴുതിയതൊക്കെ അദ്ദേഹത്തെ കാണിക്കുമായിരുന്നോ?
ആ എഴുതിയതൊക്കെ അദ്ദേഹത്തെ കാ വായിച്ച് കേൾപ്പിക്കാറുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഓരോ അഭിപ്രായങ്ങൾ പറയും.
അതിൽ തിരുത്തലുകളോ നിർദ്ദേശങ്ങളോ ഒക്കെ തരുമായിരുന്നോ?
അങ്ങനെയായിരുന്നു. ആ അതൊക്കെ തരാറുണ്ട്, കാണിക്കാറുണ്ട്.
ആ ശരി. അവരുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കാറുമുണ്ട് അല്ലേ?
അതെ അതെ. ആ
അപ്പോൾ അത് പ്രസിദ്ധീകരിക്കാൻ ശ്രമിച്ചിരുന്നോ അന്ന്?
ഒരു നോവൽ എഴുതി ആ കാലഘട്ടത്തിൽ.
ഉം ഹും. അതായത് വിവാഹം കഴിഞ്ഞതിന് ശേഷം.
അതെ അതെ.
ആ.
ഒരു അഖിലെന്ന് പറഞ്ഞിട്ടൊരു റൈറ്റർ ഉണ്ടായിരുന്നു അന്ന്. ഞാൻ അവരുടെ കയ്യിൽ അതിൻ്റെ ഒറിജിനൽ കൊടുത്തിരുന്നു. പക്ഷേ അത് അവരുടെ കയ്യിൽ നിന്ന് മിസ്സായി അതെങ്ങനെയാണ്. പക്ഷേ എനിക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് അവർ ആ ഭാഗത്തു നിന്നൊക്കെ വീട് മാറി.
ഉം ഹും.
അപ്പോൾ എനിക്ക് പിന്നെ അവരെ ഞാൻ കണ്ടില്ല. അപ്പോൾ അത് കാരണം അതിനെപ്പറ്റി എനിക്ക് ചോദിക്കാനും പറ്റിയില്ല. അപ്പോൾ അതിനു മുമ്പ് ഞാനത് ദീപികയിൽ എനിക്ക് പബ്ലിഷ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഹും. ഉം.
പക്ഷേ ഇതിൻ്റെ ഇങ്ങനെ കൈമോശം വന്ന കാരണം എനിക്കത് അന്ന് സാധിച്ചില്ല. അത്
കയ്യിൽ വേറെ കോപ്പി ഉണ്ടായിരുന്നില്ല അല്ലേ?
വേറെ കോപ്പി ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ.
ഉം ഹും ഹും.
ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ഫോട്ടോസ്റ്റാറ്റ് ആയിരുന്നു. അത് ഞാൻ അയച്ചു കൊടുത്തിരുന്ന ദീപികയ്ക്ക് അതായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അത് തെളിഞ്ഞിട്ടില്ല, അപ്പോൾ അത് പോരാ, ആ ഒറിജിനൽ വേണം എന്ന് പറഞ്ഞു.
ഉം. ഒറിജിനൽ വേണമെന്നല്ലേ?
അങ്ങനെ അവർ എന്തൊക്കെയോ പ്രശ്നങ്ങളായിരുന്നു തോന്നുന്നു. ഇതിൽ നിന്ന് പിന്മാറി, കുറച്ച് സാഹിത്യത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുകയായിരുന്നു.
ഉം ഹും.
പിന്നെ
അപ്പോ ആദ്യത്തെ നോവല് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞില്ല.
ആദ്യത്തെ നോവലിൽ ഇല്ല, അത് പ്രസിദ്ധീകരിച്ചില്ല.
പിന്നീട് എപ്പോഴാണ് എഴുതിയത്?
പിന്നെ പിന്നെ ഞാൻ വീട്ടുകാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് കുറേ കാലം അങ്ങനെ പോയി.
ഉം ഉം.
മോളുണ്ടായിരുന്നു, അപ്പോൾ മോളുടെ വളർച്ചയും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കാര്യങ്ങൾ കുറച്ച് നാൾ പോയി.
ഉം. ഉം.
ഞാൻ വെറുതെ എഴുതാറുണ്ടായിരുന്നു, കുറേ കുത്തിക്കുറിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അതെല്ലാം പിന്നീട് ഒന്നിച്ച് ചേർത്തിട്ട് ഞാൻ ശരിക്കും അത് പബ്ലിഷ് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷമൊക്കെയാണ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്.
ഉം. ആ ശരി.
അപ്പോൾ ഞങ്ങൾ ഒരു പബ്ലിഷറെ സമീപിച്ചു. അങ്ങനെ അതെല്ലാം കൂടി ചേർത്ത് ഒരു കഥാസമാഹാരമാക്കി. അത് മഞ്ഞിനിടയിലെ തീജ്വാല എന്ന പേരിൽ പുറത്തിറങ്ങിയത്.
ആ. ഉം. ഉം ഉം.
അതിനെനിക്ക് അത് രണ്ടായിരത്തി പതിനേഴില് അതിനെനിക്ക് അവാർഡൊക്കെ കിട്ടി.
അതേത് വർഷമായിരുന്നു?
രണ്ട് അവാർഡ് കിട്ടി.
ആ ശരി. ആഹാ.
സാഹിത്യവേദിയുടെ തകഴി അവാർഡും പിന്നെ ആത്മായനങ്ങളുടെ ഖസാക്ക് അവാർഡ്, രണ്ട് അവാർഡ് കിട്ടി.
ആ. കിട്ടി. ആ ശരി. അപ്പൊ എഴുതാനുള്ള ഒരു കൂടുതലൊരു ഊർജമായി ആ അവാർഡുകളല്ലേ?
അതെ, അന്ന് ശ്രീകുമാർ സാറുണ്ടായിരുന്നു.
പിന്നീട്?
മുഖത്തല സാറും ഞാനും ഒരുമിച്ച് ഒരു സ്റ്റേജിൽ നിന്നാണ് അന്ന് അവാർഡ് വാങ്ങിച്ചിട്ടുള്ളത്.
ആ ശരി. ആഹാഹാ.
സാറിന് എന്നെ അറിയാം.
അപ്പൊ അതിന് ശേഷം പിന്നീട് എഴുതിയത് നോവലായിരുന്നോ?
പിന്നീട് ഞാൻ എഴുതിയത് ആ അതെ അതെ സാഗരസംഗമം എന്ന് പറഞ്ഞ പേരിൽ ഒരു നോവൽ എഴുതി.
ഉം. ഉം.
അത് റൊമാൻറ്റിക് സ്റ്റോറി ആ രീതിയിലുള്ളതായിരുന്നു.
ഉം. ഉം.
ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള ആ രീതിയിലുള്ള ഒരു സ്റ്റോറിയായിരുന്നു അത്.
ഉം.
അത് ഗ്രഹശോഭ എന്ന് പറഞ്ഞ മാഗസീനിൽ പബ്ലിഷ് ചെയ്തു വന്നു.
ഉം.
ഏകദേശം മൂന്ന് കൊല്ലത്തോളം പബ്ലിഷ് ചെയ്തിരുന്നു അതിൽ.
ആ ശരി. ആ ആ ആ.
അത് കഴിഞ്ഞാണ് ഞാനത് ബുക്കാക്കുന്നത്.
ഉം.
അത് കുറച്ച് വലിയൊരു നോവലായിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ ഒരു ബാലസാഹിത്യമായിരുന്നു, ഒരു വിഷ്ണു കണ്ട പ്രളയം എന്ന് പറഞ്ഞിട്ട് കൊച്ചുകുട്ടിയുടെ, ആ അതെ അതെ കൊച്ചുകുട്ടിയുടെ കഥയായിരുന്നു അത്.
ആ ശരി. പിന്നെ? കുട്ടികൾക്ക് വേണ്ടി എഴുതി. ആ. ഉം ഉം. ഉം.
അത് വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെയാണ് അത് എഴുതിയത്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ മനസ്സിലൊരു കുട്ടിയുടെ സ്റ്റോറിയായിട്ട് ഇങ്ങനെ വെള്ള വെള്ളപ്പൊക്കത്തിൽ പെടുന്ന ആ രീതിയിലുള്ള ഒരു സ്റ്റോറി, അതിൽ അങ്ങനെ ആ കുട്ടി ഒഴുകിപ്പോയി ഒരു കാട്ടിൽ ചെല്ലുന്നു, അങ്ങനെയൊക്കെ ഒരു സ്റ്റോറിയായിരുന്നു അത്.
ഉം. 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 ഉം ഉം. ഉം.
അതും പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ലോക്ക്ഡൗൺ കാലത്ത് ഇതുപോലൊരു കഥാസമാഹാരം, അത് അതേ പേരിൽ തന്നെയായിരുന്നു, ലോക്ക്ഡൗൺ കാലത്ത് എന്ന് പറഞ്ഞിട്ട് ഇറക്കിയിരുന്നു. ആ പുസ്തകം ഇറക്കി. പിന്നെ കൊളുന്ത് എന്ന് പറഞ്ഞിട്ട് വേറെ കഥാസമാഹാരം ഇറക്കി.
ഉം.
ആകെ അഞ്ച് കഥാസമാഹാരങ്ങൾ ഞാൻ പുറത്തിറക്കി.
പുറത്തിറക്കിയത്. അല്ല, പുറത്ത് വന്നത് അഞ്ച് കഥാസമാഹാരങ്ങളാണ്.
അതെ.
എത്ര നോവലുകൾ എഴുതി?
ഇപ്പം നോവൽ ഞാൻ നാലെണ്ണം, അതിൽ മൂന്നെണ്ണം പബ്ലിഷ് ചെയ്തു.
ഉം.
ഇപ്പം നാലാമത്തെ ഇനിയിപ്പോൾ പബ്ലിഷ് ചെയ്യാൻ പോകുന്നുണ്ട്.
ഉം ഉം. ആ ശരി.
ഏറ്റവും ഒടുവിൽ ആണ് പബ്ലിഷ് ചെയ്താണ് കോലാധാരി.
ആ.
അത് തെയ്യം ബേസ്ഡ് ആയിട്ടുള്ള ഒരു നോവലാണ്. തെയ്യം കലാകാരന്മാരെ കുറിച്ച് ഉള്ള ഒരു നോവലാണ്.
ഉം ഉം. ഉം ഉം. ഉം.
തീർത്തും അപരിചിതമായിട്ടുള്ളൊരു ഇതായിരുന്നു. ഞാൻ തെയ്യം ശരിക്കും ആ ടൈമിൽ കണ്ടിട്ട് കൂടിയില്ല. പക്ഷേ ഞാൻ എനിക്കിങ്ങനെ ഓരോന്നിലും ഇന്നിങ്ങനെ വായിച്ചും ഗൂഗിളിലും ഇതിലുമൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ അറിവുകൾ വെച്ചിട്ടാണ് കുറേയൊക്കെ എഴുതിയത്. അങ്ങനെ പ്രിപ്പയർ ചെയ്ത ഒരു ഇതാണത്.
ഉം. ഉം ഉം.
അവരുടെ ജീവിതം വളരെയധികം ദുരിതപരമായാണ് അവരുടെ ജീവിതം.
ഉം. ഈ തെയ്യം കലാകാരൻ്റെ ജീവിതത്തെക്കുറിച്ച് എഴുതണമെന്ന് എങ്ങനെയാണ്, എപ്പോഴാണ് സുധയ്ക്ക് തോന്നിയത്?
അപ്പോൾ അല്ല, അത് അങ്ങനെ തോന്നി തുടങ്ങിയത് ഇവരുടെ കുറച്ച് ഞാൻ ഗൂഗിളിലൊക്കെ കണ്ടിരുന്നു, വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ആ ശരി. ഉം.
അവരുടെ ഇത് തീയിൽ ചാടുന്നതും ഇതൊക്കെ കാണുമ്പോൾ അപ്പോഴാണ് ഞാൻ അവരെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്, ഇവരുടെ ലൈഫ് എന്താണെന്നുള്ളത്.
ഉം ഉം ഉം. ഉം. ഉം.
അങ്ങനെ അപ്പോൾ എനിക്കൊരു ജിജ്ഞാസ തോന്നി.
ആ.
അങ്ങനെ ഞാൻ അവരെപ്പറ്റി പഠിക്കാൻ തുടങ്ങി.
ആ ശരി. ആ.
അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ അവരുടെ യാതനകളും അവരുടെ ജീവിതമൊക്കെ കുറേ അങ്ങനെ മനസ്സിലാക്കി ഞാൻ.
അങ്ങനെയാണ്. ഉം ഉം.
എന്നിട്ടാണ് അത് എഴുതാൻ തുടങ്ങിയത്.
ഉം.
അപ്പോൾ അതിൻ്റെ ഐഡിയാസ് എങ്ങനെയോ വന്നു, ഏതോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ അത് പൂർത്തിയാക്കാൻ പറ്റി എനിക്ക്.
അപ്പൊ അങ്ങനെയൊരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുമ്പോ കുറച്ച് കാര്യങ്ങൾ അതേക്കുറിച്ച് അറിയണ്ടേ നമുക്ക്? അതേക്കുറിച്ച് എങ്ങനെ അറിയാമായിരുന്നു സുധയ്ക്ക്?
അതെ അതെ, അതിനെ കുറച്ച് കുറേ ഞാൻ വായിച്ച് പഠിക്കുകയും ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
കുറച്ച് ബുക്സൊക്കെ റെഫർ ചെയ്തു. പിന്നെ അങ്ങനെ കുറേ വായിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉം.
പിന്നെ അവരുടെ ഭാഷ പഠിക്കേണ്ടി വന്നു, കണ്ണൂർ ഭാഷ.
ഉം. ഉം ഉം. ഉം.
അപ്പോൾ അത് എനിക്കറിയില്ലായിരുന്നു ആ ഭാഷയുടെ ഇത്.
ആ.
അതൊക്കെ പഠിച്ചു. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പിന്നെ ഞാനത് എഴുതാൻ തുടങ്ങി, എഴുതിയുണ്ടാക്കി.
എഴുതിയുണ്ടാക്കിയതല്ലേ? അതിനുവേണ്ടി ഒരു ശരിക്കും പറഞ്ഞാൽ നല്ലൊരു
അല്ല, അതിന് പരിശ്രമം കുറച്ച് വേണ്ടി വന്നു, തയ്യാറെടുപ്പുകൾ.
തയ്യാറെടുപ്പുകൾ ഒത്തിരി വേണ്ടി വന്നു അല്ലേ?
പിന്നെ ഒരു തെയ്യം കലാകാരനായിട്ട് ചെറിയൊരു ഇൻ്റർവ്യൂ നടത്തി.
ഉം ഉം.
അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു എനിക്ക്.
ആ.
അങ്ങനെ
അങ്ങനെയാണ് ഈ അത് എഴുതിയത് അല്ലേ?
അതെ അതെ.
ഉം ഉം ഉം. ഈ നോവൽ ഏതെങ്കിലും ഒരു തെയ്യം കലാകാരൻ വായിച്ചിട്ടുണ്ടോ?
അതറിയില്ല.
ഉം.
ഞാൻ ലക്ഷ്മണ മുതുകുട എന്ന് പറഞ്ഞ കണ്ണൂർ ഭാഗത്തുള്ള ഒരു തെയ്യം കലാകാരനെയാണ് ഞാൻ ചോദിച്ചതെല്ലാം മനസ്സിലാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു.
ആ.
അദ്ദേഹം പക്ഷേ എനിക്ക് അഡ്രസ്സൊന്നും അയച്ചു തന്നില്ല. അത് കാരണം അയച്ചു കൊടുക്കാൻ പറ്റിയില്ല. അത്
ഉം ഉം. ഇതിനോടകം ഇപ്പൊ എത്ര അവാർഡ് കിട്ടിയിട്ടുണ്ട്?
എനിക്ക് ഞാൻ പറഞ്ഞ ആദ്യത്തെ രണ്ട് അവാർഡുകൾ തകഴി അവാർഡ് കിട്ടിയിട്ടുണ്ട്, പിന്നെ ആത്മായനങ്ങളുടെ ഖസാക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്, പിന്നെ ഗാർഗി സ്ത്രീ കൂട്ടായ്മയുടെ ഒരു മാ മാധവിക്കുട്ടി പുരസ്കാരം എന്ന് പറഞ്ഞിട്ട് അത് ചെറുകഥയ്ക്കുള്ളൊരു ജൂറി പുരസ്കാരം കിട്ടിയിരുന്നു.
ഉം. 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 ഉം.
പിന്നെ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ പുസ്തകോത്സവ സമിതിയുടെ നടത്തുന്ന ഒരു ഇതാണ്, അതിലെനിക്ക് കഥയ്ക്ക് മൂന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ചെറുകഥയ്ക്ക്.
ഉം. ചെറുകഥയ്ക്ക് അല്ലേ? ഉം ഉം.
പിന്നെ എനിക്കിപ്പോൾ ഒടുവിൽ കിട്ടിയ രണ്ട് കോലാധാരിക്ക് രണ്ട് അവാർഡ് കിട്ടി.
ആ.
ഒരു തുളുനാട് അവാർഡ് എന്ന് പറഞ്ഞിട്ട് ഈ ഒക്ടോബർ അവസാനം ആ സമ്മാനിക്കുകയുള്ളൂ.
സമ്മാനിക്കും അല്ലേ? ഉം ഉം.
പിന്നെയുള്ളത് ഒരു എഴുത്തുകൂട്ടം കമ്മ്യൂണിക്കേഷൻ ഓഫ് ലെറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ഇത് ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മികച്ച നോവലിനുള്ള അവാർഡ് കിട്ടി.
ഉം. അത് കോലാധാരിക്ക് അല്ലേ?
അങ്ങനെ ആ കോലാധാരിക്ക്.
അപ്പോൾ ഉം ഉം.
പിന്നെ ഇങ്ങനെ കുറച്ച് അവാർഡുകൾ ഇങ്ങനെ വേറെയൊക്കെ ചെറിയ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. ചെറിയ സമിതികളും ഒക്കെ നൽകുന്നതായിരിക്കണം അല്ലേ?
ആ അതെ അതെ, ഗ്രൂപ്പുകളും ഇതൊക്കെ ആയിട്ട്.
നൽകുന്നത്. ആ ശരി.
അതിൽ കാവ്യസാഹിതി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. അതിൽ എനിക്ക് കഥാശ്രീ പുരസ്കാരം അങ്ങനെയൊക്കെയുള്ള കിട്ടാറുണ്ട്.
ഉം ഉം. ഉം ഉം.
എഴുത്തിനിരിക്കുമ്പോ മറ്റെല്ലാത്തിൽ നിന്നും വിട്ടുനിന്ന് ഏഹ്, എഴുതാൻ ആണോ ഒന്ന് ശ്രമിക്കാറ്? നമുക്ക് വീട്ടിലെ ജോലികളും വീട്ടിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിറവേറ്റേണ്ടതുണ്ട് അല്ലേ? അപ്പം അതിനിടയ്ക്ക് എപ്പോഴാണ് ഈ എഴുത്തിന് സമയം കണ്ടെത്തുന്നത്?
അതെ അതെ. ഞാൻ മിക്കവാറും രാത്രിയിലൊക്കെ ഇരുന്ന് എഴുതുമായിരുന്നു.
ഉം.
പക്ഷേ എനിക്കങ്ങനെ ശരിക്ക് എഴുതുന്നതിന് പ്രത്യേക സമയമൊന്നും ഇല്ല. ഏത് സമയത്ത് വേണമെങ്കിലും എഴുതാറുണ്ട് ഞാൻ.
ഉം. ഉം. ഇപ്പം നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും എഴുതാനുള്ളൊരു മൂഡ് വന്നാൽ അപ്പോൾ പോയി എഴുതും.
കുറച്ച്
അങ്ങനെയായിരുന്നോ? എങ്ങനെയാണ് അത് എഴുത്തിൻ്റെ ഒരു രീതി എങ്ങനെയാ? അതാ ഞാൻ ചോദിക്കുന്നത്.
ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ വരാറുണ്ട് ചിലപ്പം.
ഉം.
അങ്ങനെയൊക്കെ ഒരു ഐഡിയാസ്.
മനസ്സിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ വരുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ എഴുതാം.
ആ അതെ അതെ ഐഡിയാസൊക്കെ തോന്നാറുണ്ട്.
ഉം.
പക്ഷെ അത് ചിലപ്പോൾ മിക്കവാറും ഉടനെ എഴുതാൻ പറ്റാറില്ല.
ആ, അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അതിങ്ങനെ ഓർത്ത് വെക്കണ്ടേ?
അപ്പോൾ ആ അതെ, അങ്ങനെ ഓർത്ത് ഞാൻ എഴുതാറുണ്ടായിരുന്നു.
ഉം. വെക്കുക അങ്ങനെ ഒരു
അങ്ങനെ കൂടുതലും പക്ഷേ ഞാൻ എഴുതുമ്പോൾ തന്നെ എനിക്കങ്ങനെ വരു വരുന്നതാണ് കൂടുതലും.
വരുന്ന അങ്ങനെ തന്നെ എഴുതി അങ്ങ് പോകും അല്ലേ?
ആ അതെ അതെ, അങ്ങനെയാണ് വരാറുള്ളത്.
ഉം, ഉം, ഉം.
അല്ലാതെ നേരത്തെ അതിനെക്കുറിച്ചുള്ള ഒരു ഉണ്ടാക്കി വയ്ക്കാറുള്ള സ്ട്രക്ചറൊന്നും ഉണ്ടാവാറില്ല.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ
സാധാരണ ഒരു കഥ എഴുതാൻ എത്ര സമയമെടുക്കും?
പെട്ടെന്ന് എഴുതാറുണ്ടായിരുന്നു. ഒരു രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ എഴുതിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കുറച്ച് സ്ലോയാണ്.
എപ്പോഴും വീട്ടിലൊരു അന്തരീക്ഷം നന്നായി കിട്ടണമല്ലോ നമ്മൾക്കിപ്പം. നമ്മളൊരു എഴുതിക്കൊണ്ടിരിക്കുന്നു, നമ്മളപ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തകളിലായിരിക്കും അല്ലേ?
അതെ അതെ.
നമ്മൾ ആലോചിച്ചാണല്ലോ എഴുതുന്നത്.
അതിന്
അപ്പോൾ നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം അതിന് നമ്മളെ സഹായിക്കണ്ടേ?
അന്തരീക്ഷം നേരത്തെ എന്ന് പറയുന്നത് എൻ്റെ മോളും അമ്മയൊക്കെ വീട്ടിലുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കണമായിരുന്നു, മോളുടെ കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം.
അന്ന് അത് അത്ര സാധിച്ചിരുന്നില്ല പെട്ടെന്ന് അങ്ങനെ.
ഉം. ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഹസ്ബൻഡ് റിട്ടയർ ചെയ്തു. ഇപ്പോൾ ഞാനും ഹസ്ബൻഡും മാത്രമേ വീട്ടിലുള്ളൂ.
ആ ശരി. ആ.
അപ്പോൾ അതിനുള്ള ഒരു അന്തരീക്ഷം വീട്ടിലുണ്ട് ഇപ്പോൾ.
ഉം. മകളെന്ത് ചെയ്യുന്നു?
മകൾ മാരീഡാണ്, ഒരു മോനുണ്ട്.
ഉം. ഉം.
ഹസ്ബൻഡും രണ്ടുപേരും ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു.
അപ്പോൾ വിവാഹത്തിന് ശേഷമാണോ ഈ എറണാകുളത്തേക്ക് വന്നത്?
അതെ അതെ.
ഇപ്പം എവിടെയാ താമസിക്കുന്നത്?
ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് തമ്മനം. വിവാഹശേഷം കുറേ നാൾ ഞങ്ങൾ തിരുവനന്തപുരത്തായിരുന്നു. അവിടെ എൻ്റെ അച്ഛൻ പെട്ടെന്ന് മരിക്കുകയായിരുന്നു, ഹാർട്ട് അറ്റാക്ക് വന്നിട്ട്.
ഉം, ഉം.
അപ്പോൾ എൻ്റെ അമ്മയും സിസ്റ്ററും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു.
എറണാകുളത്തേക്ക് വന്നിട്ട് അധികം ആയില്ല അല്ലേ?
അല്ല, അധികമായില്ല എന്നല്ല, ഇപ്പോൾ പത്തിരുപത്തേഴ് വർഷത്തോളമായി.
ഉം. ഉം, ഉം. ഇപ്പം ഏതെങ്കിലും നോവൽ എഴുതുന്നുണ്ടോ?
ഇപ്പോൾ എഴുതിയത് പബ്ലിഷ് ചെയ്യാൻ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അത് ട്രാൻസ്ജെൻഡർ അങ്ങനെ L G B T Q അവരുടെ ഒരു ഇതാണ്.
ഉം, ഉം, ഉം. ഉം.
അവർ അവർ മിക്കവാറും
അവരെക്കുറിച്ചുള്ളതാ, ബേസ് ചെയ്തിട്ടുള്ളതാണ്. അവരെക്കുറിച്ചുള്ള ഒരു നോവലാണ്.
നോവലാണ്.
ആ ശരി. ഓക്കെ.
അതിപ്പോൾ മിക്കവാറും ഈ മാസം ഇറങ്ങുമെന്നാണ് വിചാരിക്കുന്നത്. ഒക്ടോബറിൽ ഇറങ്ങുമെന്ന് തോന്നുന്നു.
ഉം, ഉം.
അതിൻ്റെ പേര് സമകാമിത എന്നാണ്.
ഉം, ഉം. വ്യത്യസ്തമായ പ്രമേയങ്ങൾ ആണ് അല്ലേ സുധ എടുത്തിരിക്കുന്നത്?
അതെ അതെ, അങ്ങനെയുണ്ട്. അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് എനിക്ക്. അങ്ങനെയാണ് കൂടുതലും അന്വേഷിക്കുന്നത്, എഴുതുന്ന എഴുതാൻ ശ്രമിക്കുന്നത്.
ഉം, ഉം. L G B T Q അവരെക്കുറിച്ചൊക്കെ എഴുതുന്നെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ജീവിതം അല്ലെങ്കിൽ അവരെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഒരു പഠനമൊക്കെ നടത്തിയിട്ടാണോ എഴുതാൻ തുടങ്ങി എഴുതിയത്?
അതെ അതെ, അവരെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചറിഞ്ഞു. ഞാനിങ്ങനെ ടി വിയിലൊക്കെ കേൾക്കുന്നതും ഇത് അതെല്ലാം ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ഉം.
പിന്നെ ഒരു ബുക്ക് എടുത്ത് വായിച്ചിരുന്നു ഞാൻ.
ഉം.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ബുക്സ്.
അല്ലാതെ നേരിട്ട് അങ്ങനെ ഒരു വ്യക്തിയോട് സംസാരിച്ചിരുന്നോ?
ഇല്ല ഇല്ല, അവരെ കുറിച്ച് എഴുതിയ ബുക്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഓതറുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. അവർ രശ്മി എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ രശ്മി അനിൽകുമാറിനെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നത് ഇതിന് വേണ്ടിയിട്ട്.
ആ.
അപ്പോൾ അവരെ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു.
കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉം. ഇപ്പോൾ എഴുത്തല്ലാതെ സുധയുടെ ഹോബീസ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അങ്ങനെ ഞാനിപ്പോൾ ഒന്നും ചെയ്യാറില്ല. ഇടയ്ക്ക് വളരെ ചെറുപ്പത്തിലൊക്കെ വരയ്ക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷെ അത് കുറച്ച് കാലം കഴിയുമ്പോൾ അതിനുള്ള ഇൻട്രസ്റ്റൊക്കെ പോയി.
ഉം.
പിന്നെ ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് വേറെ എന്ന് പറഞ്ഞാൽ ഒന്നും അങ്ങനെ ചെയ്യാറില്ല ഞാൻ.
ഉം, ഉം.
ഒരിടയ്ക്ക് തയ്യൽ ഇഷ്ടമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ട്രൈ ചെയ്തിരുന്നു.
ആഹാ.
അങ്ങനെ ശ്രമിച്ച് കുറച്ചൊക്കെ ചെറിയതായിട്ടൊരു കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, തുന്നാനൊക്കെ ശ്രമിച്ചിരുന്നു. ആ ശരി. ആഹാ. ഇപ്പം ഭർത്താവ് റിട്ടയർ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ.
ആ, അപ്പോൾ വീട്ടിലെപ്പോഴും ആള് കാണും. അപ്പം കുറച്ചും കൂടി സുധയ്ക്ക് എഴുതാനുള്ളൊരു സമയം കിട്ടുന്നുണ്ടോ?
ആ, അപ്പോൾ എനിക്ക് കുറച്ചുകൂടി എഴുതാനുള്ള സമയം കിട്ടുന്നുണ്ട്.
ഉം.
ഇപ്പോൾ മോള് വേറെയാണ് താമസിക്കുന്നത്. അവർ തൃപ്പൂണിത്തുറ ഭാഗത്താണ് താമസിക്കുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ എനിക്ക് കുറച്ചുകൂടി.
ഉം. എഴുതാനായിട്ട് കുറച്ചും കൂടി ഫ്രീ ആയിരിക്കും അല്ലേ?
അതെ അതെ.
ഉം, ഉം, ഉം. എഴുത്തിൻ്റെ ഒരു ഒരു രീതിയോ അല്ലെങ്കിൽ എഴുതുമ്പോൾ അനുഭവിക്കുന്നൊരു സന്തോഷമോ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയുക.
ഞാൻ എഴുതാൻ തുടങ്ങുന്ന മിക്കവാറും പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് ഗ്രൂപ്പുകളിലുണ്ട്. അപ്പോൾ അവിടെ ഓരോ മത്സരങ്ങളൊക്കെ വരാറുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനെ അവർ എന്തെങ്കിലും ആ അതിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
അതിലൊക്കെ പങ്കെടുക്കും.
അവർ തരുന്ന ഒരു വിഷയം എന്തെങ്കിലും ഉണ്ടാവും, അതനുസരിച്ചാണ് എഴുതാറുള്ളത്.
ഉം.
അങ്ങനെ എഴുതാറുണ്ട്. അങ്ങനെ ധാരാളം ചെറുകഥകളൊക്കെ എഴുതിയിട്ടുണ്ട്. എനിക്കങ്ങനെ ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോഴല്ല, ഞാൻ കുറച്ചുകൂടി നേരത്തെ ആയിരുന്നപ്പോൾ എനിക്കങ്ങനെ പെട്ടെന്ന് വെറുതെ ഇങ്ങനെ ഒരു തോന്നൽ വരും, അപ്പോൾ അങ്ങനെ എഴുതാറുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ കുറച്ച് നാളായിട്ട് അത്രയ്ക്ക് അങ്ങനെ വരാറില്ല.
ഉം, ഉം.
പിന്നെ ഇങ്ങനെ കിട്ടുന്ന സബ്ജക്ട്സ് വെച്ചിട്ട് എഴുതാറുണ്ട്.
പെട്ടെന്ന് തോന്നി ഒരു സബ്ജക്റ്റിലേക്ക് വരികയാണോ അതോ ആലോചിച്ചൊരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്ത് എഴുതുകയാണോ? എങ്ങനെയാ ഒരു അങ്ങനത്തെ ഒരു രീതി എങ്ങനെയാ?
അങ്ങനെ ആലോചിക്കും അതിനെപ്പറ്റി, എങ്ങനെ എന്താ എഴുതണ്ടേ, ഇങ്ങനെ കുറച്ചിങ്ങനെ ആലോചിച്ച് കഴിയുമ്പോഴായിരിക്കും അതിനെപ്പറ്റി ഒരു ഇത് കിട്ടുന്നത്, ഒരു ഐഡിയ.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കൂടുതലെനിക്ക് മുഴുവനും കിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ എഴുതി തുടങ്ങും. എഴുതി തുടങ്ങുമ്പോൾ ബാക്കി വരും ഐഡിയാസ്.
ഉം. ഉം, ഉം.
അങ്ങനെയാണ് എഴുതുന്നത്.
ഉം, ശരി.
അതാ സാഗരസംഗമം, വിഷ്ണുകണ്ഠ പ്രളയം, പിന്നെ ഇത് കോലാധാരി, പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞ എൽ ജി ബി ടി ക്യൂടെ സമകാമിത എന്ന്.
സാഗരസംഗമം? ഉം. സമകാമിത.
അതെ അതെ.
ഓക്കെ. അതാണ് ഇനി പബ്ലിഷ് ചെയ്യാനിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ.
പിന്നെ ഫറേബ എന്ന് പറഞ്ഞിട്ടൊരു കഥാസമാഹാരം ഇറക്കിയിട്ടുണ്ട്.
ഉം.
അത് അന്നത്തെ അഫ്ഗാനിസ്ഥാൻ ലേഡി ആ ഒരു ആ ലേഡീസിൻ്റെ ഒരു ഇത് വെച്ചിട്ട് അവരുടെ കഥ ആയിട്ടാണ് എഴുതിയത്.
ഉം. ഉം. ആ ശരി. ആ.
അങ്ങനെ അങ്ങനെ അതിൽ കുറച്ച് കഥകളുണ്ട് അല്ലേ.
ഉം, ഉം, ഉം.
അത് പല സമയത്തായിട്ട് എഴുതിയ കഥകൾ ഒരുമിച്ചാക്കിയതാണ് അല്ലേ?
അതെ അതെ, ഒന്നിച്ച് ചേർത്തിട്ടുള്ളതാണ്.
ഉം ഉം. നോവലുകൾ എഴുതുന്നതാണോ സുധയ്ക്ക് കൂടുതൽ എളുപ്പമായിട്ട് തോന്നുന്നത്, അതോ ആ, ചെറുകഥയാണോ?
അതെ അതെ, എനിക്ക് എളുപ്പമല്ല നോവല്, പക്ഷേ എനിക്ക് ഇഷ്ടമുള്ളത് നോവൽ എഴുതാനാണ്.
ഉം. ഉം.
ചെറുകഥകളാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ എഴുതി തീർക്കാൻ പറ്റും.
ഉം. എഴുതാൻ
നോവലിന് കുറച്ചുകൂടി നമ്മൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്.
അപ്പോൾ സുധയുടെ എഴുത്തു ജീവിതത്തെക്കുറിച്ച് നമ്മളോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. സുധയ്ക്ക് ഇനിയും കൂടുതൽ എഴുതാൻ സാധിക്കട്ടെ, അവാർഡുകൾ ബഹുമതികളൊക്കെ തേടി വരട്ടെ എന്നാണ് ആശംസ.
വളരെയധികം നന്ദിയുണ്ട്.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഹയാത്രികയിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് എഴുത്തുകാരി സുധ അജിത്താണ്. Thank you Sudha.
Thank you.
ഇനിയൊരു ഗാനം സി കെ തെന്നൽ പാടിയത്. ഗാനരചന ചിറ്റൂർ ഗോപി, സംഗീതം പി കെ കേശവൻ നമ്പൂതിരി.
മറന്നുവോ നീ മുകിൽ വർണ്ണ മനസ്വിനിയാം നിന്റെ രാധയെ? മിഴികളിൽ മറ്റൊരു യമുനയൊഴുക്കി മണിവർണ്ണനെ കാത്ത മാനിനിയേ. മറന്നുവോ നീ മുകിൽ വർണ്ണ മനസ്വിനിയാം നിന്റെ രാധയെ? മിഴികളിൽ മറ്റൊരു യമുനയൊഴുക്കി മണിവർണ്ണനെ കാത്ത മാനിനിയേ. മറന്നുവോ നീ മുകിൽ വർണ്ണ മനസ്വിനിയാം നിന്റെ രാധയെ?
കല്ലോലമുണർത്തും കളരവം പോലും കാതിലോ മുരളീനാദം. കല്ലോലമുണർത്തും കളരവം പോലും കാതിലോ മുരളീനാദം. അവൾ കൺമുന്നിൽ കാണുന്നതെല്ലാം ശ്യാമവർണ്ണന്റെ മായിക രൂപം. കൃഷ്ണ കൃഷ്ണ നിന്റെ ഇഷ്ടേശ്വരിയെ നീ മറന്നോ, നീ മറന്നോ, മറന്നുവോ നീ മുകിൽ വർണ്ണ മനസ്വിനിയാം നിന്റെ രാധയെ. മിഴികളിൽ മറ്റൊരു യമുനയൊഴുക്കി മണിവർണ്ണനെ കാത്ത മാനിനിയെ മറന്നുവോ നീ മുകിൽ വർണ്ണ മനസ്വിനിയാം നിന്റെ രാധയെ. അവളുടെ നിലയ്ക്കാത്ത ഗദ്ഗദം പോലും അഷ്ടപദി ഗാനമല്ലേ. അവളുടെ നിലയ്ക്കാത്ത ഗദ്ഗദം പോലും അഷ്ടപദി ഗാനമല്ലേ. പൊട്ടിയടരുന്ന കണ്ണുനീർമുത്തുകൾ പോലും നിന്മാറിൽ വനമാലയല്ലേ. കൃഷ്ണ കൃഷ്ണ നിന്റെ ഇഷ്ടേശ്വരിയെ നീ മറന്നോ, നീ മറന്നോ? മറന്നുവോ നീ മുകിൽ വർണ്ണ മനസ്വിനിയാം നിന്റെ രാധയെ? മിഴികളിൽ മറ്റൊരു യമുനയൊഴുക്കി മണിവർണ്ണനെ കാത്ത മാനിനിയേ, മറന്നുവോ നീ മുകിൽ വർണ്ണ മനസ്വിനിയാം നിന്റെ രാധയെ? മിഴികളിൽ മറ്റൊരു യമുനയൊഴുക്കി മണിവർണ്ണനെ കാത്ത മാനിനിയേ, മറന്നുവോ നീ മുകിൽ വർണ്ണ മനസ്വിനിയാം നിന്റെ രാധയെ?
ഇനി നമുക്ക് ഒരു സൂപ്പ് ഉണ്ടാക്കി നോക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സൂപ്പാണിത്. അതിന് വേണ്ടത് അഞ്ച് തക്കാളി, വലിയൊരു സവാള, ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, അഞ്ചല്ലി വെളുത്തുള്ളി, അഞ്ചോ ആറോ കുരുമുളക്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ ബട്ടർ ഇട്ടിട്ട് ഉരുക്കണം. തക്കാളി, സവാള എല്ലാം നുറുക്കി വച്ചിരിക്കണം. നുറുക്കിയ സവാള, വെളുത്തുള്ളി, കുരുമുളക് ഇത് ചേർത്ത് വഴറ്റുക. സവാളയുടെ നിറം മാറി വരുന്ന ആ സമയത്ത് തക്കാളി ചേർത്ത് വഴറ്റുക. പാകത്തിന് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ വഴറ്റി വെന്ത ശേഷം തണുക്കാൻ വയ്ക്കുക. തണുത്ത ശേഷം ഇതൊരു മിക്സിയിൽ ഇട്ട് അരച്ചെടുക്കുക. ഇതിലേക്ക് ബട്ടറിൽ വറുത്ത ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് നമുക്കുപയോഗിക്കാം. അപ്പോൾ ഈ തക്കാളി സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ട ചേരുവകൾ: അഞ്ച് തക്കാളി, ചെറിയ രണ്ട് സവാള അല്ലെങ്കിൽ വലിയ ഒരു സവാള, അഞ്ചല്ലി വെളുത്തുള്ളി, അഞ്ചോ ആറോ കുരുമുളക്. ചീനച്ചട്ടിയിൽ ബട്ടറിട്ട് ഉരുകിയ ശേഷം നുറുക്കിയ സവാള, വെളുത്തുള്ളി, കുരുമുളക് ചേർത്ത് നല്ലതുപോലെ വഴറ്റുക. സവാളയുടെ നിറം മാറി വരുമ്പോൾ നുറുക്കി വച്ചിരിക്കുന്ന തക്കാളിയും ചേർത്ത് പാകത്തിന് ഉപ്പുമിട്ട് ഇളക്കുക. നല്ലതുപോലെ വെന്ത ശേഷം വാങ്ങി വയ്ക്കാം. ഇത് തണുത്ത ശേഷം ഒരു മിക്സിയിലിട്ട് അരച്ച് വറുത്തെടുത്ത ബ്രെഡിൻ്റെ കഷ്ണങ്ങളും ചേർത്ത് ഉപയോഗിക്കാം. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.
സഹയാത്രിക.
സഹയാത്രിക.